എന്നെ സംബന്ധിച്ചിടത്തോളം അധ്യാപനം എൻ്റെ ഹൃദയതാളമായിരുന്നു. ദൈവം എനിക്ക് നൽകിയ മഹാദാനമാണ് സന്യാസമെങ്കിൽ സന്യാസത്തിൻ്റെ സൽഫലങ്ങളെ ലോകത്തിന് മുഴുവൻ പകർന്നു നൽകാനുള്ള കൈവഴികളായിരുന്നു ദൈവം എൻ്റെ മുൻപിൽ തന്ന ഓരോ കുട്ടിയും. ദീപമാകാനും ദീപ്തമാകാനുമുള്ള അവസരമായിരുന്നു എനിക്ക് അധ്യാപനം. അധ്യാപനത്തോളം അതിശ്രേഷ്ഠമായി ഒരു ശുശ്രൂഷയും എനിക്ക് സങ്കല്പിക്കാനാകുന്നില്ല. അത്രത്തോളം അധ്യാപനത്തെ സ്നേഹിച്ചു, സ്നേഹിക്കുന്നു. സംതൃപ്തിയും സന്തോഷവും നന്ദിയും കടപ്പാടും ഹൃദയമിടിപ്പുകളുടെ വർണ്ണമാകുമ്പോൾ ഈ വേളയിൽ അകതാരിലെ തിരിയിളക്കത്തിൽ നിന്ന് ഉതിരുന്ന ഏതാനും വരികൾ നിങ്ങളുടെ മുൻപിൽ സവിനയം സമർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിൽ നിന്ന് വിരമിച്ചുകൊള്ളാം.
അനാദി തന്നിലെ അധ്യാപനവരം ഞങ്ങൾക്കായി കാത്തു കരുതിയ ദൈവമേ, അവനിക്കനുഗ്രഹമാകുവാനനുദിനം കരങ്ങൾ പിടിച്ചു നടത്തിയ സ്നേഹമേ. ആത്മശരീര മനസ്സിൻ സംതൃപ്തിയിൽ മഴവില്ലിൻ കാന്തി പോലെ ഹൃദയങ്ങൾ ഏറ്റേറ്റു പാടുന്നു നന്ദി തന്നവഗീതം. നന്ദി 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 ഒരായിരം നന്ദി. സർവേശ സന്നിധി നന്ദി തൻ സ്തുതിഗീതം, സോദരരേവർക്കും നന്ദി തൻ നറുമലർ. എല്ലാവർക്കും എല്ലാവർക്കും എല്ലാറ്റിനും നന്ദി. ശിഷ്യർ തൻ ലോകമേ വിജയിക്കുമേക്കുമേ, സെന്റ് ഗൊരേത്തി സ്കൂളേ വിജയിക്കുമേക്കുമേ.
Thank you.